I P എല്ലിന്റെ പുതിയൊരു സീസണിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ക്രിക്കറ്റ് ലോകം. രണ്ട് ദിവസങ്ങളായി നടന്ന മെഗാ താരലേലം ക്രിക്കറ്റ് പ്രേമികളെ ശരിക്കും ഹരം കൊള്ളിക്കുന്നതായിരുന്നു. യുവതാരങ്ങൾക്ക് മാത്രമല്ല, ഏറെ അനുഭവ സമ്പത്തുള്ള ചില സീനിയർ കളിക്കാർക്കും ലേലത്തിൽ വലിയ ഡിമാൻഡാണ് കണ്ടത്. മത്സരപരിചയമുള്ള താരങ്ങൾ തീർച്ചയായും ഈ ഫോർമാറ്റിൽ ടീമുകൾക്ക് മുതൽക്കൂട്ടായി മാറും. കാരണം സമ്മർദ്ദഘട്ടങ്ങളെ അതിജീവ അതിജീവിക്കണമെങ്കിൽ മുതിർന്ന താരങ്ങളുടെ സാന്നിധ്യം ഏതൊരു ടീമിനും പ്രധാനമാണ്. മുപ്പത്തിനാല് വയസ്സിന് മുകളിൽ പ്രായമുള്ള I P എല്ലിന്റെ അടുത്ത സീസണിൽ വിവിധ ടീമുകളെ ഭാഗമായിട്ടുള്ള സീനിയർ കളിക്കാരെ മാത്രം ഉൾപ്പെടുത്തി ഒരു പ്ലേയിങ് ഇലവനെ തിരഞ്ഞെടുത്താൽ എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. മാച്ച് വിന്നർമാരുടെ വലിയൊരു നിര തന്നെ വല്യേട്ടന്മാരുടെ ഈ സൂപ്പർ ഇലവനിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇതിഹാസ നായകനും വിക്കറ്റ് കീപ്പറുമായ എം എസ് ധോണി നയിക്കുന്ന ടീമിൽ ആരൊക്കെയാവും ഉൾപ്പെടുകയെന്ന് നമുക്ക് നോക്കാം. ഓപ്പണിംഗിൽ ആരെല്ലാം തേർട്ടി ഫോർ പ്ലസ് താരങ്ങൾ ഉൾപ്പെടുന്ന I P L ഇലവന്റെ ഓപ്പണിംഗ് ജോഡികൾ മുംബൈ ഇന്ത്യൻസിന്റെ മുൻ നായകൻ രോഹിത് ശർമ്മയും ഡൽഹി ക്യാപിറ്റൽസിന്റെ മുൻ സൗത്ത് ആഫ്രിക്കൻ ക്യാപ്റ്റൻ ഡുപ്ലസിയുമായിരിക്കും. ടി ട്വന്റി ഫോർമാറ്റിലെ ഏറ്റവും അപകടകാരിയായ ബാറ്റർമാരിൽ ഒരാളായ രോഹിത് I P എല്ലിൽ ഇതിനകം ഇരുന്നൂറ്റി അൻപത്തിയേഴ് മത്സരങ്ങളിൽ കളിച്ചു കഴിഞ്ഞു. ഇവയിൽ നിന്നും നൂറ്റി മുപ്പത്തി ഒന്ന് ദശാംശം പത്ത് സ്ട്രൈക്ക് റേറ്റിൽ ആറായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയെട്ട് റൺസാണ് അദ്ദേഹത്തിന്റെ സമ്പാദ്യം. ഡുപ്ലസി ആവട്ടെ I P എല്ലിലെ ഏറെ അനുഭവ സമ്പത്തുള്ള വിദേശ താരങ്ങളിൽ ഒരാൾ കൂടിയാണ്. വിവിധ ഫ്രാഞ്ചൈസികൾക്കായി അദ്ദേഹം കളിച്ചത് നൂറ്റി നാൽപ്പത്തി അഞ്ച് മത്സരങ്ങളിലാണ്. ഇവയിൽ നിന്നും നൂറ്റി മുപ്പത്തി ആറ് ദശാംശം മൂന്ന് ഏഴ് സ്ട്രൈക്ക് റേറ്റിൽ നാലായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് റൺസും ഡുപ്ലസി സ്കോർ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ക്യാപ്റ്റനായിരുന്ന അദ്ദേഹം ലേലത്തിലാണ് ഡി സിയിലേക്ക് കൂടുമാറിയത്. ശക്തമായ മധ്യനിര സീനിയർ കളിക്കാരുടെ I P L ഇലവന്റെ മധ്യനിരയിലേക്ക് വന്നാൽ മൂന്ന് മുതൽ അഞ്ച് വരെ സ്ഥാനങ്ങളിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ഇതിഹാസം വിരാട് കോഹ്ലി, മുംബൈ ഇന്ത്യൻസിന്റെ വെടിക്കെട്ട് താരം സൂര്യകുമാർ യാദവ്, ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഇതിഹാസ വിക്കറ്റ് കീപ്പറും മുൻ നായകനുമായ എം എസ് ധോണി എന്നിവരാണുള്ളത്. പ്രഥമ സീസൺ മുതൽ ആർ സി ബിക്കൊപ്പമുള്ള കോഹ്ലി ഇതിനകം കളിച്ചത് ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് മത്സരങ്ങളാണ്. നൂറ്റി മുപ്പത്തി ഒന്ന് ദശാംശം ഒമ്പത് ഏഴ് സ്ട്രൈക്ക് റേറ്റിൽ എണ്ണായിരത്തി നാല് റൺസ് അദ്ദേഹം വാരിക്കൂട്ടുകയും ചെയ്തു. ടൂർണമെന്റിലെ ടോപ്പ് സ്കോററും കോഹ്ലി തന്നെയാണ്. സൂര്യ ആവട്ടെ മുംബൈക്കൊപ്പമാണ് സൂപ്പർ താര പദവിയിലേക്ക് ഉയരുന്നത്. നൂറ്റി നാൽപ്പത്തി അഞ്ച് ദശാംശം മൂന്ന് മൂന്ന് സ്ട്രൈക്ക് റേറ്റിൽ മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് റൺസാണ് സൂര്യ ഇതിനകം നേടിയത്. ധോണി ആവട്ടെ നാൽപ്പത്തി മൂന്നാം വയസ്സിലും പ്രായത്തെ തോൽപ്പിച്ച് I P എല്ലിൽ കളി തുടരുകയാണ്. അഞ്ച് I P L കിരീടം ചൂടിയ ക്യാപ്റ്റൻ കൂടിയായ അദ്ദേഹം ലോകം കണ്ട എക്കാലത്തെയും മികച്ച ഫിനിഷർമാരിൽ ഒരാൾ കൂടിയാണ്. ടൂർണമെന്റിനെ നൂറ്റി മുപ്പത്തിയേഴ് ദശാംശം അഞ്ച് സ്ട്രൈക്ക് റേറ്റിൽ ധോണി നേടിയത് അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് റൺസാണ്. ഓൾറൗണ്ടർമാർ ബൗളിംഗ് നിര ഓൾറൗണ്ടർമാരിലേക്ക് വന്നാൽ പഞ്ചാബ് കിങ്സിന്റെ ഓസ്ട്രേലിയൻ സൂപ്പർ താരം ഗ്ലെൻ മാക്സ്വെല്ലും ചെന്നൈ സൂപ്പർ കിങ്സിന്റെ രവീന്ദ്ര ജഡേജയുമാണ് ഇലവനിലുള്ളത്. ബാറ്റും ബോളും കൊണ്ട് തങ്ങളുടേതായ ദിവസം തനിച്ച് കളി ജയിപ്പിക്കാൻ ശേഷിയുള്ളവരാണ് ഇരുവരും. ബൗളിംഗ് നിരയിൽ പഞ്ചാബ് കിങ്സിന്റെ സ്റ്റാർലെറ്റ് സ്പിന്നർ യുസ്വേന്ദ്ര ചഹലും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർ സുനിൽ നരൈനും സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ മുഹമ്മദ് ഷമിയും റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന്റെ ഭുവനേശ്വർ കുമാറുമാണുള്ളത്.
നൂറ്റി അറുപത് മത്സരങ്ങളിൽ നിന്നും ഇരുന്നൂറ്റി അഞ്ച് വിക്കറ്റുകൾ എടുത്ത ചഹൽ ടൂർണമെന്റിലെ എക്കാലത്തെയും വലിയ വിക്കറ്റ് വേ- വേട്ടക്കാരൻ കൂടിയാണ്. നരൈൻ നൂറ്റി എഴുപത്തിയേഴ് മത്സരങ്ങളിൽ നിന്നും നൂറ്റി എൺപതും ഷമി എഴുപത്തിയേഴ് മത്സരങ്ങളിൽ നിന്നും എഴുപത്തി ഒൻപതും ഭുവി നൂറ്റി എഴുപത്തിയേഴ് മത്സരങ്ങളിൽ നിന്നും നൂറ്റി എൺപത്തി ഒന്നും വിക്കറ്റുകൾ ടൂർണമെന്റിൽ നേടിയെടുത്തിട്ടുണ്ട്. തേർട്ടി ഫോർ പ്ലസ് താരങ്ങളുടെ I P L eleven: Faf du Plessis, Rohit Sharma, Virat Kohli, Suryakumar Yadav, M S Dhoni, Glenn Maxwell, Ravindra Jadeja.